കാട്ടുകള്ളന്മാര് വാർഡ് കേറി ഭരിച്ച്, അവർ കാര്യം കാണാൻ അന്ന് കയ്യും കാലും പിടിച്ച്, ഇവർ കൂട്ടമായി ഫണ്ട് വീതം വെച്ച് രസിച്ച്, ഇത് ചോദ്യം ചെയ്ത വോട്ടർമാരെ നേരെ കുതിച്ച്. കാട്ടുകള്ളന്മാര് വാർഡ് കേറി ഭരിച്ച്, അവർ കാര്യം കാണാൻ അന്ന് കയ്യും കാലും പിടിച്ച്, ഇവർ കൂട്ടമായി ഫണ്ട് വീതം വെച്ച് രസിച്ച്, ഇത് ചോദ്യം ചെയ്ത വോട്ടർമാരെ നേരെ കുതിച്ച്. കാപട്യ പ്രേമമായി ഇറങ്ങുന്ന സമയമായി, ഇതിനെതിരെ നിൽക്കണം, ഇനി ഭരണം മാറണം. ലഹരിയാണ് ലഹരി ഭരണമോഹലഹരിയാ, ലഹരിയാണ് ലഹരി ഭരണമോഹലഹരിയാ, ലഹരിയാണ് ലഹരി ഭരണ.